ഗൂഗിൾ ജെമിനിയിൽ നാനോ ബനാന എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻ ഇപ്പോൾ അപ്ഡേറ്റ് ആയി. ഫോട്ടോഷോപ്പിനൊക്കെ വെല്ലുന്ന, സാധാരണ ഫോട്ടോ ഒക്കെ ഇന്നലെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറയാം അത് ഫോട്ടോഷോപ്പ് അല്ലേ ഫോട്ടോഷോപ്പ് അല്ലേ എന്നല്ല എല്ലാവരും പറയാറ്. പക്ഷേ ഇനി ഫോട്ടോഷോപ്പല്ല, അതിനേക്കാളും അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി ഫങ്ഷൻ AI വെച്ചിട്ട് ചെയ്യാവുന്ന. സാധാരണ നമ്മൾ ഈ ജെമിനി ഉപയോഗിച്ച് ചെയ്യുമ്പോഴേ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നു ഫോട്ടോസൊക്കെ. പക്ഷേ ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം മാത്രം, അതായത് ഇപ്പോൾ നമ്മൾ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഫേസിനാ ഒന്നിനും ഒരു വ്യത്യാസം ഇല്ലാണ്ട് നമുക്ക് കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്കത് എഡിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് രണ്ട് പ്രാവശ്യമല്ല, കുറേ പ്രാവശ്യം വേണമെങ്കിൽ നമുക്കിങ്ങനെ അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയിട്ട് എടുക്കാനുള്ളൊരു ഫെസിലിറ്റീസ് ഉണ്ടായില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ജെമിനി ആപ്പ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവണം. ജെമിനി അല്ലെങ്കിൽ വെബ് വെച്ചിട്ടും ചെയ്യാം. സാധാരണ മൊബൈലിലൊക്കെ നമുക്കിത് ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്കിത് അപ്ഡേറ്റ് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിനാദ്യം തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ജെമിനി എന്ന് മാത്രം സെർച്ച് ചെയ്യരുത്, ഗൂഗിൾ ജെമിനി എന്ന് സെർച്ച് ചെയ്യണം കേട്ടോ. എന്നാലാണ് അത് കറക്റ്റ് വരുള്ളൂ. അല്ലെങ്കിൽ വേറെ കുറേ ഉടായ്പ സോഫ്റ്റ്വെയറുകൾ വരും. അപ്പോൾ വരുമ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും, കണ്ടില്ലേ? ഇതേപോലുള്ള ഐക്കണുള്ളത് നോക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ടാണ് ഇത് ഓപ്പൺ എന്ന് വന്നത്. ഇത് ഇൻസ്റ്റാൾ ആയിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതിങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. ഇതിൽ നമുക്കേ ഇവിടെ സാധാരണ ഇതിൽ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, ഇതിന്റെ അടിയിൽ ഇത് ഇതേപോലെ ഒരു ഈ ബനാന ഇമേജ് എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, അതാണ് ഈ പുതിയ ടെക്നോളജി ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഈ പ്ലസ് ബട്ടണിലെടുത്തിട്ട് ഗാലറിയിൽ നിന്ന് അപ്പോൾ ഞാൻ ഈ ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ അടിയിൽ ഇങ്ങനെ എഴുതി കൊടുത്തു, നല്ലൊരു എന്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്തിട്ട് നല്ലൊരു ലക്ഷറി ബിൽഡിങ് വേണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇംഗ്ലീഷിൽ മാത്രമല്ല, മലയാളത്തിലാ ഇംഗ്ലീഷിലാ അല്ലെങ്കിൽ ഏത് ഹിന്ദിയിലാ ഏത് ലാംഗ്വേജിലായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് എഴുതി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തു. ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനേ പറഞ്ഞുള്ളൂ. അത് സബ്ജക്റ്റിനെ തിരിച്ചറിഞ്ഞു, എന്റെ ഫോട്ടോനെ മാത്രം തിരിച്ചറിഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ട, ഇതാണ്. ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ ഇനിയും എനിക്ക് ചേഞ്ചസ് വേണം. ഞാനിപ്പോൾ വീണ്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ പോവാണ്. ഷർട്ടിന്റെ കളർ റെഡാക്കി തരാൻ പറയാണ് കേട്ടോ. ഓക്കെ, ഷർട്ടിന്റെ കളർ റെഡാക്കിയിട്ട് അടിപൊളിയായിട്ട് പിക്ചർ തന്നു. എന്റെ മുഖത്തിനൊന്നും ഒരു മാറ്റമൊന്നുമില്ല, അതേ ഫേസ് തന്നെ, പക്ഷേ ഷർട്ടിന്റെ കളർ വന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ സിമ്പിളായിട്ട് ചേഞ്ച് ചെയ്യാം. പിന്നെ ഇതിൽ എന്തെങ്കിലും ചേഞ്ചസ് വേണമെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വേറെ എന്തെങ്കിലും ആക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഫോട്ടോഷോപ്പിൽ ചെയ്യുന്ന പോലെ ചെയ്യാം. പിന്നെ ഈ ഇമേജ് നമുക്ക് അനിമേറ്റ് ചെയ്യാൻ പറ്റും. അത് ഞാൻ വേറൊരു ട്യൂട്ടോറിയലിൽ അത് എങ്ങനെ അനിമേറ്റ് ചെയ്യാന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും.